തലച്ചോറിൽ കേമൻ സ്പേം തിമിംഗലം. ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി സ്പേം തിമിംഗലമാണ്. ഇവയുടെ തലച്ചോറിന്റെ ശരാശരി ഭാരം ഒമ്പത് കിലോഗ്രാമാണ്. ആഫ്രിക്കൻ ആനയുടേത് അഞ്ച് ദശാംശം നാല് കിലോഗ്രാമാണ്. മനുഷ്യന്റേതാകട്ടെ ഒന്ന് ദശാംശം നാല് കിലോഗ്രാമും. ലോകത്തിൽ ഏറ്റവും ഉച്ചത്തിൽ സൗണ്ട് ഉണ്ടാകുന്ന ജീവിയും ഇവ തന്നെ. ഇരുന്നൂറ്റി മുപ്പത് ഡെസിബൽ ആശയവിനിമയത്തിനും ഇര പിടിക്കുന്നതിനുമാണ് ഇവ ഉച്ചയുണ്ടാക്കുന്നത്. സ്പേം തിമിംഗലങ്ങൾ ആഴക്കടലുകളിലും ഭൂമധ്യരേഖയിൽ നിന്നും ആർട്ടിക്കിലും അന്റാർട്ടിക്കിലും പായൽ ഹിമത്തിന്റെ അരികുവരെയും കാണപ്പെടുന്നു. ഇവയുടെ ശരീരം കടും തവിട്ട് നിറത്തിലാണ്. തല വലുതും വൃത്താകൃതിയിലുമാണ്. കണ്ണുകൾ ചെറുതും തലയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്നതുമാണ്. വാൽ തുഴഞ്ഞാണ് ഇവ നീന്തുന്നത്. ഇവയുടെ പ്രധാന ഭക്ഷണം സ്ക്വിഡുകളാണ്. സ്ക്വിഡുകളെ കണ്ടെത്താൻ ഇവയ്ക്ക് സഹായിക്കുന്ന ശക്തമായ ശബ്ദ സംവിധാനമാണ് ഇവയ്ക്കുള്ളത്. സ്പേം തിമിംഗലങ്ങൾ സാമൂഹിക ജീവികളാണ്. ഇവ ചെറിയ കൂട്ടങ്ങളായി ജീവിക്കുന്നു. ഇവയുടെ ജീവിതകാലം എഴുപത് വർഷം വരെയാണ്. സ്പേം തിമിംഗലങ്ങൾ വംശനാശഭീഷണി നേരിടുന്ന ജീവികളാണ്. ഇവയെ വേട്ടയാടുന്നതുകൊണ്ടും കടൽ മലിനീകരണം കൊണ്ടും ഇവയുടെ എണ്ണം കുറയുകയാണ്.